കുടുംബശ്രീയും പവിഴം ഗ്രൂപ്പും സംയുക്തമായി തൊഴിൽ മേള സംഘടിപ്പിച്ചു. സംസ്ഥാന സർക്കാരിന്റെ 1 ലക്ഷം തൊഴിൽ പദ്ധതിയുടെ ഭാഗമായാണ് തൊഴിൽ മേള നടന്നത്. മേളയിലൂടെ നിരവധി പേർക്ക് തൊഴിൽ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ.
ഈ ഓണത്തിനോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനോട്.
Hima Gold and Diamonds, Central Junction, Nedumkandam.
Pavizham group of കമ്പനീസും കുടുംബശ്രീ എറണാകുളം ജില്ലാ മിഷനും ചേർന്ന് സംഘടിപ്പിച്ച മെഗാ തൊഴിൽ മേള സംസ്ഥാന സർക്കാരിന്റെ 1 ലക്ഷം തൊഴിൽ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നടന്നത്. സംസ്ഥാന സർക്കാരിന്റെ വികസന ലക്ഷ്യങ്ങളുമായി ചേർന്ന് തൊഴിലില്ലായ്മ കുറയ്ക്കാൻ ലക്ഷ്യമിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. പവിഴം ഗ്രൂപ്പിന് ഏകദേശം 200 ജീവനക്കാരെയാണ് ആവശ്യമെന്ന് കമ്പനി മാനേജിംഗ് ഡയറക്ടർ ആന്റണി അറിയിച്ചു.
പവിഴം ഗ്രൂപ്പ് ഓഫ് കമ്പനീസും കുടുംബശ്രീ മിഷനുമായി ചേർന്നുള്ള തൊഴിൽ മേളയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 200-ഓളം ഉദ്യോഗാർത്ഥികളാണ് പവിഴം ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന് ആവശ്യമുള്ളത്. ഇന്നിവിടെ നിരവധി പ്രഗത്ഭരായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സംസ്ഥാന ഗവൺമെൻറ് കുടുംബശ്രീ മിഷൻ്റെ 1 ലക്ഷം തൊഴിൽ നൽകുന്ന പദ്ധതിയുമായിട്ട് പവിഴം ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് പങ്കാളിയാവുകയാണ് ഇതുവഴി.
നിരവധി തൊഴിൽ രഹിതർക്ക് മികച്ച തൊഴിൽ അവസരം നൽകാൻ തൊഴിൽ മേള സഹായകരമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിജ്ഞാന കേരളം ക്യാമ്പയിന്റെ ഭാഗമായി കുടുംബശ്രീ ജില്ലാ മിഷൻ പങ്കാളിയായ തൊഴിൽമേള സ്ത്രീ ശാക്തീകരണത്തിനും അറിവ് വർദ്ധിപ്പിക്കുന്നതിനും ഗുണകരമാകുമെന്ന് ഈ ബ്ലോക്ക് സിഡിഎസ് ചെയർപേഴ്സൺ ഷൈജി ജോയിയും കോർഡിനേറ്റർ സുമനും അഭിപ്രായപ്പെട്ടു.
ഓണത്തിന് 1 ലക്ഷം പേർക്ക് തൊഴിൽ എന്ന ഉദ്ദേശത്തോടു കൂടി വിജ്ഞാന കേരളം ക്യാമ്പയിന്റെ ഭാഗമായി പവിഴം ഗ്രൂപ്പ് ഓഫ് കമ്പനീസും ജില്ലാ മിഷൻ എറണാകുളവും സംയുക്തമായി നടപ്പിലാക്കുന്ന ബ്ലോക്ക് തല മെഗാ തൊഴിൽ മേളയാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 150-ഓളം ഉദ്യോഗാർത്ഥികൾ ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വിവിധ മേഖലകളിലായി 200-ലധികം തൊഴിലവസരങ്ങൾ ഉണ്ടെന്നാണ് നമ്മുടെ എംഡി ആന്റണി സാർ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അവരുടെ അഭിരുചിക്കും വിദ്യാഭ്യാസത്തിനും അനുസൃതമായ തൊഴിൽ ലഭിക്കട്ടെ എന്ന് ആശംസ
ഓണത്തിന് 1 ലക്ഷം തൊഴിലെന്ന ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഓരോ പഞ്ചായത്തിൽ നിന്നും നമുക്ക് കുറഞ്ഞത് 150 പേർക്കെങ്കിലും തൊഴിൽ കൊടുക്കണമെന്നുള്ള ലക്ഷ്യത്തോടുകൂടിയാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഇന്നത്തെ ഈ തൊഴിൽമേള സംഘടിപ്പിക്കുന്നത്. ബ്ലോക്ക് തല മെഗാ തൊഴിൽമേളയായിട്ടാണ് അത് സംഘടിപ്പിക്കുന്നത്.
Am News network, Perumbavoor.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.